ഓഗസ്റ്റ് 7-നാണ് ടാറ്റയുടെ ആദ്യ എസ്യുവി കൂപ്പയായ കർവ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ആദ്യമെത്തുന്നത് curve EV വേർഷനായിരിക്കും. പിന്നീടായിരിക്കും പെട്രോൾ, ഡീസൽ വേർഷനുകൾ ടാറ്റ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. Curve EV വേർഷന്റെയും ഐസ് വേർഷന്റെയും ഓവറോൾ എക്സ്റ്റീരിയർ ഡിസൈൻ സിമിലർ ആണ്. സ്ട്രൈക്കിംഗ് റോഡ് പ്രസൻസും ഹൈ ഗ്രൗണ്ട് ക്ലിയറൻസുമുള്ള മോഡലാണ് curve. IC engine മോഡലുകളും EV മോഡലുകളും നിർമ്മിക്കാൻ കഴിയുന്ന ടാറ്റയുടെ ജനറേഷൻ 2 പ്ലാറ്റ്ഫോമിലാണ് ഏറ്റവും പുതിയ കർവും ടാറ്റ നിർമ്മിച്ചിരിക്കുന്നത്. ക്രിയേറ്റീവ്, എംപവേർഡ്, ഫിയർലെസ് എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളാണ് കർവിനുള്ളത്. കർവിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 4308 mm ലെങ്തും 1810 mm വിഡ്ത്തും 1630 mm ഹൈറ്റുമുണ്ട്. 18 inch alloy wheel, flush door handles, voice activated panoramic sunroof, മികച്ച ബൂട്ട് സ്പേസ് എന്നിവ കർവിന്റെ പ്രത്യേകതകളാണ്. കർവിന്റെ EV വെർഷനിൽ ഫുൾ വിഡ്ത്തിൽ തന്നെ LED DRL നൽകിയിട്ടുണ്ട്. ടാറ്റയുടെ ഫ്രണ്ട് ലോഗോയ്ക്കുള്ളിലായിട്ടാണ് ചാർജിംഗ് പോർട്ട് നൽകിയിട്ടുള്ളത്. ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ സിക്സ് വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റുകൾക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷൻ നൽകിയിരിക്കുന്നു. ഹർമന്റെ 12.3 inch touch screen infotainment സിസ്റ്റത്തിൽ നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സും വയർലെസ്സായി ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിട്ടുണ്ട്. സേഫ്റ്റിയുടെ ഭാഗമായി ആറ് air bag, all four disc brake, auto hold assist, advanced ESP, level 2 ADAS, advanced vehicle alert system, 360 degree camera എന്നിവയും നൽകിയിരിക്കുന്നു. 1.2 litre turbo petrol engine 125 HP 225 NM ടോർക്കും 1.5 litre diesel engine 115 HP 260 NM ടോർക്കും produce ചെയ്യുന്നു. ഈക്കോ, സിറ്റി, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളും നൽകിയിട്ടുണ്ട്. ആക്റ്റീവ്.EV എന്ന പ്യുവർ EV ആർക്കിടെക്ചറിലാണ് curve EV നിർമ്മിച്ചിരിക്കുന്നത്. V2V, V2L എന്നീ ഫംഗ്ഷൻസുകൾ സ്റ്റാൻഡേർഡായി തന്നെ curve EV നൽകിയിട്ടുണ്ട്. V2V function ഉള്ളതുകൊണ്ട് തന്നെ മറ്റൊരു ഇലക്ട്രിക് വാഹനത്തിന്റെ ചാർജ് ഉപയോഗിച്ചുകൊണ്ട് curve EV charge ചെയ്യാൻ കഴിയുന്നു. V2L ഫംഗ്ഷന്റെ സഹായത്തോടെ വാഹനത്തിന്റെ ചാർജ് ഉപയോഗിച്ചുകൊണ്ട് മറ്റ് പവർ അപ്ലയൻസസ് പ്രവർത്തിപ്പിക്കാൻ കഴിയും. 7.2 കിലോ വാട്ടിന്റെ ചാർജർ സ്റ്റാൻഡേർഡായിട്ടും ഫാസ്റ്റ് ചാർജിംഗ് ഫെസിലിറ്റിയുടെ ഭാഗമായി 50 കിലോ വാട്ട് DC charging സപ്പോർട്ടും നൽകിയിരിക്കുന്നു. 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററാണ് കർവിന് ടാറ്റ നൽകുന്ന വാറണ്ടി. EV മോഡലിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 16 ലക്ഷം മുതലും പെട്രോൾ വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 10,50,000 മുതലുമായിരിക്കും.